ആം, ന- നമസ്കാരം. ഒരിക്കലും എനിക്ക് ജിന് പ്രസംഗിച്ച അത്രയും രീതിയിലൊന്നും വലിയ രീതിയിൽ പ്രസംഗിക്കാൻ അറിയത്തില്ല. ആം, പക്ഷെ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനിവിടെ വന്നത് ഏം, ഒരു വെളുപ്പിൻ്റെ ടൈമിലാണ് വന്നത്. അപ്പോൾ ആ ടൈമിൽ ഇവിടുന്ന് കുറുക്കന്മാരൊക്കെ ഇങ്ങനെ ഓടിപ്പോകുന്ന കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ, ഇവിടെ ഒരു ജിമ്മൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ജിമ്മിലൊക്കെ ആൾക്കാർ വരുമോ എന്നിങ്ങനെ ഉം, വിചാരിച്ചു. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പം ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ആളുടെ ഒരു കഷ്ടപ്പാട് വെറുതെ ആയില്ല എന്ന് വിചാരിക്കുന്നു. കാര്യം നല്ലൊരു ജിമ്മ്, ഒരു ആള് ഈ ഒരു ഏരിയ എന്നോ ഉള്ള രീതിയിലൊന്നും അല്ല ആ ജിമ്മ് സെറ്റ് ചെയ്തേക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പോലും ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ജിമ്മിൽ പോലും ഇത്ര ഫെസിലിറ്റീസ് ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെ മാറി മാറി പല പല ജിമ്മുകളിലായിട്ടാണ് പോയി വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഇത്രയും നല്ലൊരു ഫെസിലിറ്റി നിങ്ങൾക്ക് വേണ്ടി ആ, ഒരുക്കി തരുമ്പോൾ അതെല്ലാം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നു. പിന്നെ പ്രത്യേകിച്ച് ലേഡീസിന് ലേഡീസിനെ വളരെ കുറവാണ് ഇവിടെയൊക്കെ കാണുന്നത്. അത് ഈ ഏരിയയുടെ ഒരു പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ലേഡീസ് ആണേലും ജെൻസ് ആണേലും എല്ലാവർക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഫിറ്റ്നസ്. ഇപ്പം ഒരിക്കലും ഞാൻ എന്നെ പോലെ ആവണം, മസ്കുലർ ആവണം എന്നൊന്നും അല്ല ലേഡീസിൻ്റെ അടുത്ത് പറയുന്നത്. അങ്ങനെയൊന്നും ആവില്ല. ഇതൊക്കെ ഒരുപാട് ആ, വർഷത്തെ കഷ്ടപ്പാടും ഒക്കെയാണ്. അപ്പോൾ നിങ്ങളാരും ഇങ്ങനെയൊന്നും ആയിപ്പോയില്ല. നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി ആയിരിക്കുക, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഉണ്ടായിരിക്കുക. നമ്മുടെ ഒരു ഓർഗൻ പോലെയാണ്, ഒരു ഒരു ആ, ദീർഘായുസിൻ്റെ ഓർഗനാണ് മസിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചുമ്മാതെ ഇങ്ങനെ ആ, പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കുകയൊന്നുമല്ല വേണ്ടുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ, ആ, നിങ്ങൾ പ്രായമാകുമ്പോഴും ഒക്കെ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ എഴുന്നേറ്റ് നടക്കാൻ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള മസിൽസാണ് വേണ്ടുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വർക്കൗട്ട് ചെയ്യുക. നല്ലൊരു ഹെൽത്തി ലൈഫ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചിട്ട് നന്ദി. Thank you.
ഈ.